നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇതെല്ലാം ആ അമ്മയുടെ പ്രാർത്ഥനയാണ്. ഇത്രയും കാലം മാധ്യമ വേട്ടയാടലിന് പിന്നിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ആദ്യം ഹൈക്കോടതിയിൽ നിന്നും നീതി ലഭിച്ചു. അതിന് പിന്നാലെ ഇപ്പോൾ സെഷൻസ് കോടതിയും കാര്യങ്ങൾ ശരിവെക്കുന്നു. ഈ വന്നിരിക്കുന്ന അന്വേഷണ പരമ്പരകൾ രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ ഇല്ലാതാക്കാൻ പ്രളയമായി കൊണ്ടെത്തിച്ചതാണ് എന്നുള്ള ആരോപണം രാഹുൽ കോടതിയിൽ സമർത്ഥിക്കാൻ തയ്യാറായിരിക്കുന്നു. അത് കോടതിയും ഒരു പരിധിവരെ മുഖവിലേക്ക് എടുത്തു എന്ന് വേണം കരുതാൻ. എന്നിരുന്നാലും അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കണം. ആദ്യത്തെ പരാതി എത്തി സ്വാഭാവികമായും രാഹുൽ ചെയ്ത ക്രൂരതകൾ പുറം ലോകമറിഞ്ഞു. എന്നിരുന്നാലും ഏവരും ചോദിച്ച ഒരു ചോദ്യമുണ്ടായിരുന്നു, ഉഭയസമ്മത പ്രകാരം നടന്നൊരു ബന്ധം പിന്നീട് അത് പീഡനമായി മാറുമോ എന്നുള്ളത്. പക്ഷേ നിർബന്ധിതമായി ഗർഭചിത്രം നടത്തി എന്നുള്ളൊരു കാര്യം വന്നപ്പോൾ രാഹുലിനോടുള്ള അനുകമ്പയൊക്കെ തന്നെ ഏവർക്കും നഷ്ടമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് സെഷൻസ് കോടതിയിലെത്തിയതും അവിടെ ജാമ്യം നിഷേധിക്കുന്ന സാഹചര്യമുണ്ടായി. ഹൈക്കോടതിയിൽ നിന്നും താൽക്കാലികമായി അറസ്റ്റ് തടയുകയും മുൻകൂർ ജാമ്യം ലഭിക്കുകയും ചെയ്തു. തൊട്ടു പിന്നാലെ രണ്ടാമത്തെ പരാതി, അതും മുഖം പോലുമില്ലാത്ത, പ്രത്യേകിച്ച് മേൽവിലാസമില്ലാത്ത ഒരാൾ, രാഹുൽ തന്നെ പറഞ്ഞത് ആരെന്ന് പോലും തനിക്കറിയില്ല, അങ്ങനെയുള്ളൊരു പരാതി തികച്ചും രാഷ്ട്രീയ പ്രേരിതമായി തനിക്കെതിരെ ഉയർത്തിയതാണ് എന്നുള്ള വാദം രാഹുൽ വീണ്ടും ഉന്നയിച്ചു. അതിൽ തന്നെയാണ് ഇപ്പോൾ രാഹുലിനെ സംബന്ധിച്ച് അനുകൂലമായൊരു വിധി തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ നിന്നും സമ്പാദിക്കാനായി സാധിച്ചിട്ടുള്ളത്. ഏകദേശം രണ്ടാഴ്ചയിലധികമായി രാഹുൽ നടത്തുന്ന ഈ വനവാസം അവസാനിപ്പിച്ച് തലസ്ഥാനത്തേക്ക് എത്തുമെന്ന സൂചന നൽകുന്നു. അതിനിടയിൽ തന്നെ പാലക്കാട് തിരഞ്ഞെടുപ്പെടുത്തിരിക്കുകയാണ്. നാളെ തന്നെ പാലക്കാടെത്തി വോട്ട് ചെയ്യാനുള്ള സാധ്യതയും ഏവരും പങ്കുവെക്കുകയാണ്. അങ്ങനെ അന്വേഷണ സംഘത്തിന് ഇനി രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല. ചെയ്യണമെങ്കിൽ മൂന്നാമതൊരു കേസ് കൂടി എത്തേണ്ടതുണ്ട്. എന്നാൽ അണിയറയിൽ രാഹുലിനെതിരായിട്ടുള്ള കരുനീക്കങ്ങൾ നടക്കുന്നു എന്നാണ് കോൺഗ്രസ് അനുകൂല വൃത്തങ്ങൾ പറയുന്നത്. കോൺഗ്രസ് തന്നെ കൈയൊഴിഞ്ഞ സാഹചര്യത്തിൽ പോലും രാഹുലിനെ സംബന്ധിച്ച്, ഈ ഒരു അവസ്ഥയെ സംബന്ധിച്ച് ചിലരെങ്കിലും രാഹുലിനൊപ്പം നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യം നൽകിയിരിക്കുകയാണ് പാലക്കാട്ടെ MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. 23-കാരി KPCC അധ്യക്ഷന് ഇമെയിലായി നൽകിയ പരാതി അത് DGPക്ക് കൈമാറി പോലീസ് കേസെടുത്തിരിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് FIR ഇട്ട് പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തി മുന്നോട്ട് നീങ്ങിയത്. വിവാഹ അഭ്യർത്ഥന നടത്തി കൂട്ടിക്കൊണ്ടുപോയി ഔട്ട് ഹൗസിൽ വെച്ച്, ഒരു ഹോം സ്റ്റേയിൽ വെച്ച് ക്രൂരമായി പീഡിപ്പിച്ചു എന്നുള്ളതാണ് കേസ്. 2023 മുതലുള്ള ബന്ധം. അന്ന് ഇൻസ്റ്റാഗ്രാമിൽ തനിക്ക് മെസ്സേജ് അയച്ച് തൻ്റെ സ്വകാര്യ നമ്പർ വാങ്ങി അതിനുശേഷം പലയിടത്തായി വെച്ച് കണ്ട് ഏറ്റവും ഒടുവിൽ പീഡനം നടത്തുകയായിരുന്നു പ്രതിയെന്നാണ് പരാതിക്കാരിയുടെ ആരോപണം. പരാതിക്കാരിയുടെ മൊഴിയും തെളിവുകളും പ്രോസിക്യൂഷൻ ഹാജരാക്കിയിട്ടുണ്ടായിരുന്നു. അടച്ചിട്ട കോടതി മുറിയിലായിരുന്നു ഈ വാദം പൂർത്തിയായത്. അതിനുശേഷമാണ് പറഞ്ഞത് അറസ്റ്റ് ചെയ്യേണ്ടതില്ല, ആവശ്യമെങ്കിൽ ഉപാധികളോടുകൂടി തന്നെയാണ് ജാമ്യം നൽകിയിരിക്കുന്നത്. ഒരു കാരണവശാലും പരാതിക്കാരെയോ സാക്ഷികളെയോ സ്വാധീനിക്കാൻ പാടില്ല. അതുകൂടാതെ എല്ലാ തിങ്കളാഴ്ചയും അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ഉപാധികൾ തന്നെയാണ് രാഹുലിന് മുന്നിൽ വെച്ചിരിക്കുന്നത്. അതൊക്കെ തന്നെ രാഹുൽ സമ്മതിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള അങ്ങനെ രണ്ടാമത്തെ കേസിലും മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി വന്നിരിക്കുന്നു.
വിധി പുറപ്പെടുവിക്കുന്നത് വരെ, അതായത് ഡിസംബർ 10 വരെ രാഹുലിനെതിരെ പോലീസ് നടപടി പാടില്ലെന്ന നിർദ്ദേശം കോടതി നൽകിയിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും കോടതിയിൽ നിന്ന് എന്ത് സംഭവിക്കുമെന്ന ആകുലത രാഹുലിനുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ഈ ഒളിവ് ജീവിതം അവസാനിപ്പിക്കാതിരുന്നത്. ഇനി ധൈര്യപൂർവ്വം കേരളത്തിലേക്ക് രാഹുലിന് മടങ്ങി വരാമെന്നുള്ളതാണ് ഈ വിധിയിലൂടെ മനസ്സിലാക്കേണ്ടത്. തിരുവനന്തപുരം വഞ്ചിയൂർ സെഷൻസ് കോടതിയുടേതാണ് ഈ ഉത്തരവ്. അതീവ ഗുരുതരമായ ഒരു പരാതിയാണ് രാഹുലിനെതിരെ ഈ പെൺകുട്ടി ഉന്നയിച്ചിരിക്കുന്നത്. ഇവിടെയാണ് 23-കാരിയുടെ ബലാത്സംഗ പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഹർജി സമർപ്പിക്കേണ്ടി വന്നത്. അറിയാം, മറ്റു നിർവാഹമില്ല, അറസ്റ്റ് അല്ലാതെ മറ്റു നടപടികളില്ല. നേരത്തെ ആദ്യം പരാതി ലഭിച്ച ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യ ഹർജിയിൽ ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞതിന് തൊട്ടു പിറകെയാണ് തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയിൽ രണ്ടാമത്തെ കേസിൽ അതിവേഗ നീക്കത്തിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യ ഹർജിക്കായി ശ്രമം നടത്തിയത്. ഹൈക്കോടതി ഉത്തരവ് വന്നതിന് തൊട്ടു പിന്നാലെയായിരുന്നു അഭിഭാഷകൻ ശാസ്തമംഗലം അജിത് കുമാർ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയിൽ രണ്ടാമത്തെ കേസിൽ മുൻകൂർ ജാമ്യ ഹർജി ഫയൽ ചെയ്തത്. കാല് പിടിച്ച് തടയാൻ ശ്രമിച്ചിട്ടും രാഹുൽ അതിക്രൂരമായി തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാണ് രണ്ടാം കേസിലെ പരാതിക്കാരി മൊഴി കൊടുത്തത്. ഇത് തന്നെയാണ് രാഹുലിന് വലിയ വിനയായി മാറുന്നത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, അതിക്രൂരമായി പീഡിപ്പിച്ചു, സമ്മതമില്ലാതെ തന്നെ ബലാത്കാരമായി ലൈംഗിക അതിക്രമം നടത്തി. ഇതൊക്കെ തന്നെയാണ് രാഹുലിനെതിരെ പരാതിയായി സമർപ്പിച്ചിരിക്കുന്നത്. പരിചയമുണ്ടായിരുന്ന രാഹുൽ ആദ്യം പ്രണയാഭ്യർത്ഥന നടത്തി, പിന്നീട് വിവാഹ അഭ്യർത്ഥന നടത്തി. വീട്ടുകാരുമായി വിവാഹം ചർച്ച ചെയ്തതിനു ശേഷം വിവാഹം നിശ്ചയിക്കുന്നതിന് മുൻപ് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആൾതാമസമില്ലാത്ത അധികം ആൾക്കൂട്ടം ഒന്നും തന്നെ ഇല്ലാത്ത ഒരു ഹോം സ്റ്റേയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. എന്നാൽ അവിടേക്ക് കൊണ്ടുപോകുമ്പോൾ കൃത്യമായി രാഹുലിനോട് കാര്യങ്ങൾ ചോദിച്ചിരുന്നു, എന്തിനാണ് ഇങ്ങോട്ടേക്ക് പോകുന്നതെന്ന്. അപ്പോൾ താൻ ജനങ്ങൾക്കിടയിൽ അറിയപ്പെടുന്ന ഒരു നേതാവായതുകൊണ്ട് തന്നെ ആളുകളുടെ ശ്രദ്ധ ഒരുപക്ഷെ ഉണ്ടായേക്കും, സ്വകാര്യത മാനിച്ചാണ് താൻ ഈ സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോകുന്നതെന്നായിരുന്നു രാഹുൽ പറഞ്ഞത്. രാഹുലിന്റെ സുഹൃത്തായ ഫെനിയാണ് ഈ കാർ ഓടിച്ചതെന്നും പരാതിക്കാരി പറയുന്നു. ഔട്ട് ഹൗസിലെത്തിയപ്പോൾ എനിക്ക് നിന്നെ ബലാത്സംഗം ചെയ്യണമെന്നാണ് രാഹുൽ പറഞ്ഞത്. ഉപദ്രവം തുടങ്ങിയപ്പോൾ കാല് പിടിച്ച് വെറുതെ വിടണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ ക്രൂരമായ ലൈംഗിക അതിക്രമം നേരിട്ടു. മാനസികമായും ശാരീരികമായും തളർന്നെന്നും ശരീരത്തിൽ ഒട്ടനവധി മുറിവുകൾ ഉണ്ടായെന്നുമാണ് പെൺകുട്ടി മൊഴി കൊടുത്തത്. രാഹുലിനെ ഇത്രയും കാലം പേടിയായിരുന്നു. ആ പേടി മൂലമാണ് പരാതിപ്പെടാൻ തയ്യാറാകാത്തത്. മാനസികമായും ശാരീരികമായും ഏറെ തളർന്നു. പക്ഷേ വീണ്ടും രാഹുൽ കാണണമെന്നാവശ്യപ്പെട്ട് വിളിച്ച് സന്ദേശങ്ങൾ അയച്ചു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദരേഖയും ചാറ്റുകളും പെൺകുട്ടി പോലീസിന് കൈമാറിയെന്നാണ് പറയുന്നത്. യുവതി KPCC president കൊടുത്ത പരാതിയാണ് ഇതിന് വഴിത്തിരിവായി മാറിയത്. പോലീസ് SP G പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ അന്വേഷണത്തിനായി നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. പൂങ്കുഴലി പെൺകുട്ടിയിൽ നിന്നും നേരിട്ട് മൊഴിയും രേഖപ്പെടുത്തിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വീട്ടിൽ വന്ന് ബഹളമുണ്ടാക്കിയെന്നും ഫോൺ വിളിച്ചാൽ തെറി പറയുമെന്നുമാണ് പെൺകുട്ടിയുടെ മൊഴി. സുഹൃത്ത് ഫെനി നയനാനെ പോലും ഭയമാണെന്ന് രണ്ടാമത്തെ പരാതിക്കാരി മൊഴി കൊടുത്തിരിക്കുകയാണ്. പ്രതികാരം ചെയ്യുമെന്ന് ഭയന്നാണ് ഇത്രയും കാലം ഒളിച്ചിരുന്നത്. ഇപ്പോഴും ആ ഭയമുണ്ട്.
കേസിന്റെ ആദ്യഘട്ടത്തിലാകട്ടെ കൃത്യമായൊരു മേൽവിലാസമോ ചിത്രമോ ഒന്നും തന്നെ ഇല്ലാത്ത, ഒരു പേര് പോലും കൃത്യമായി പറയാനിടയില്ലാത്ത രീതിയിലുള്ള ഒരു ഇമെയിൽ വഴിയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ഈ പരാതി കിട്ടിയത്. പിന്നീട് പോലീസ് പരാതിക്കാരിയെ സമീപിക്കുകയും മൊഴി നൽകുമോ എന്ന ആശങ്ക പോലീസിനുണ്ടായിരുന്നു. ആദ്യം നൽകാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് പോലീസ് പരാതിക്കാരുടെ മൊഴി തിങ്കളാഴ്ച രേഖപ്പെടുത്തുകയായിരുന്നു. പ്രത്യേക സംഘത്തെ നേരിട്ട് കണ്ട് മൊഴി കൊടുത്തു. അതീവ രഹസ്യമായി അതിജീവിതയുടെ വൈദ്യപരിശോധന കൂടി പോലീസ് പൂർത്തിയാക്കി തന്നെയാണ് ഈ അന്വേഷണം കടുപ്പിച്ചത്. സംസ്ഥാനത്തിന് പുറത്ത് താമസിച്ചിരുന്ന യുവതി കേസന്വേഷണത്തിൽ സഹകരിക്കാനായിട്ടാണ് കേരളത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. വളരെ രഹസ്യമായി തന്നെയാണ് പരാതിക്കാരിയെ വിളിച്ചു വരുത്തിയതും മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിവാഹക്കാര്യവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വീട്ടിലെത്തിയതിന്റെ തെളിവടക്കം യുവതി കൈമാറിയെന്നാണ് പറയുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായ ശേഷവും രാഹുൽ യുവതിയുടെ വീട്ടിൽ വിവാഹാലോചനയുമായി എത്തിയിരുന്നു. പിന്നീട് നിലപാടിൽ മാറ്റം വന്നു. അതായത് ഭാര്യയെയും കുഞ്ഞിനെയും നോക്കി നടക്കലല്ല തന്റെ ജോലിയെന്നും തനിക്കൊരു രാഷ്ട്രീയ ഭാവിയുണ്ട്, അത് ഇല്ലാതാക്കാൻ ആരെയും സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു രാഹുലിന്റെ ഭീഷണി. ഇനി പറയേണ്ട മറ്റൊരു വിഷയം, പീഡനം നടന്നു എന്ന് പറയപ്പെടുന്ന ഹോം സ്റ്റേയുടെ അടുത്തുള്ള മറ്റൊരിടത്ത് വെച്ചാണ് പോലീസ് യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. പക്ഷേ ഹോം സ്റ്റേയിൽ പരിശോധനയൊന്നും തന്നെ നടത്തിയിട്ടില്ല. അടുത്ത ദിവസങ്ങളിൽ അത് സംഭവിക്കും. ശാസ്ത്രീയ തെളിവുകളാണ് ഈ കേസിൽ ഏറ്റവും ബലപ്പെടുക. കാരണം 2 വർഷത്തിലധികമായതുകൊണ്ട് തന്നെ ഫോറൻസിക് സംഘവുമായി ഇനി ഹോം സ്റ്റേയിലെത്തി ഒരു പരിശോധന നടത്താൻ സാധ്യതയുണ്ടെന്ന വിവരവും കിട്ടുന്നു. യുവതിയുടെ പരാതിയിൽ പറയുന്നതനുസരിച്ച് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ളതാണ് കേസ്. അത് തന്നെയാണ് കേസിനെ ബലപ്പെടുത്തുന്നത്. News desk Malayalivartha Inside.